Welcome to Everyday I'm Calculating. 2025-ലെ ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള 64-ാമത്തെ വീഡിയോയാണിത്. ഇതിന് മുൻപത്തെ വീഡിയോസിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, അന്റാർട്ടിക്കയിൽ ചൈന നിർമ്മിച്ച റേഡിയോ ദൂരദർശിനിയാണ് ത്രീ ഗോർജസ് അന്റാർട്ടിക് I. അന്റാർട്ടിക്കയിൽ ചൈന നിർമ്മിച്ച റേഡിയോ ദൂരദർശിനിയാണ് Three Gorges Antarctic Eye. ICC പുരുഷ ക്രിക്കറ്റ് കമ്മിറ്റിയുടെ ചെയർമാനായി രണ്ടാമതും നിയമിതനായത് സൗരവ് ഗാംഗുലിയാണ്. ICC പുരുഷ ക്രിക്കറ്റ് കമ്മിറ്റിയുടെ ചെയർമാനായി രണ്ടാമതും നിയമിതനായത് സൗരവ് ഗാംഗുലി. രാജ്യത്ത് ആദ്യമായി വളർത്തുമൃഗങ്ങളെയും പക്ഷികളെയും ഓൺലൈനിലൂടെ വിൽക്കാനും വാങ്ങാനും കഴിയുന്ന സർക്കാർ ഓൺലൈൻ സ്റ്റോർ നിലവിൽ വരുന്ന സംസ്ഥാനം കേരളമാണ്. രാജ്യത്താദ്യമായി വളർത്തുമൃഗങ്ങളെയും പക്ഷികളെയും ഓൺലൈനിലൂടെ വിൽക്കാനും വാങ്ങാനും കഴിയുന്ന സർക്കാർ ഓൺലൈൻ സ്റ്റോർ നിലവിൽ വരുന്ന സംസ്ഥാനം കേരളമാണ്. അടുത്തിടെ ആദർശ് സംസ്കൃത ഗ്രാമ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഉത്തരാഖണ്ഡാണ്. അടുത്തിടെ ആദർശ് സംസ്കൃത ഗ്രാമ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഉത്തരാഖണ്ഡാണ്. മേഘയാൻ 25 എന്ന പേരിൽ മൂന്നാം കാലാവസ്ഥ സമുദ്രശാസ്ത്ര സിമ്പോസിയത്തിന് ആതിഥേയത്വം വഹിച്ച ഇന്ത്യൻ സായുധ സേന ഇന്ത്യൻ നേവിയാണ്. മേഘയാൻ 25 എന്ന പേരിൽ മൂന്നാം കാലാവസ്ഥ സമുദ്രശാസ്ത്ര സിമ്പോസിയത്തിന് ആതിഥേയത്വം വഹിച്ച ഇന്ത്യൻ സായുധ സേന ഇന്ത്യൻ നേവിയാണ്. ഇന്ത്യ ആദ്യമായി തദ്ദേശീയമായി വികസിപ്പിച്ച എയർക്രാഫ്റ്റുകൾ, മിസൈലുകൾ, ഡ്രോണുകൾ എന്നിവയെ നിർവീര്യമാക്കാൻ കഴിവുള്ള ലേസർ അധിഷ്ഠിത ആയുധമാണ് സൂര്യ. ഇന്ത്യ ആദ്യമായി തദ്ദേശീയമായി വികസിപ്പിച്ച എയർക്രാഫ്റ്റുകൾ, മിസൈലുകൾ, ഡ്രോണുകൾ എന്നിവയെ നിർവീര്യമാക്കാൻ കഴിവുള്ള ലേസർ അധിഷ്ഠിത ആയുധമാണ് സൂര്യ. അമേരിക്കയിൽ നടന്ന 2025-ലെ ആർച്ചറി ലോകകപ്പ് സ്റ്റേജ് 1-ൽ കോമ്പൗണ്ട് മിക്സഡ് ടീം ഇനത്തിൽ സ്വർണ്ണ മെഡൽ സ്വന്തമാക്കിയ ഇന്ത്യൻ സഖ്യം ഋഷഭ് യാദവ്, ജ്യോതി സുരേഖ വെണ്ണം സഖ്യമാണ്. അമേരിക്കയിൽ നടന്ന 2025-ലെ ആർച്ചറി ലോകകപ്പ് സ്റ്റേജ് 1-ൽ കോമ്പൗണ്ട് മിക്സഡ് ടീം ഇനത്തിൽ സ്വർണ്ണ മെഡൽ സ്വന്തമാക്കിയ ഇന്ത്യൻ സഖ്യമാണ് ഋഷഭ് യാദവ്, ജ്യോതി സുരേഖ വെണ്ണം സഖ്യം. 2025 ഏപ്രിലിൽ ആരോഗ്യ സംരക്ഷണം മെച്ചപ്പെടുത്തുന്നതിനായി ഏത് സംസ്ഥാനം അല്ലെങ്കിൽ കേന്ദ്രഭരണ പ്രദേശമാണ് ഈ സെഹാറ്റ് ആപ്പ് വികസിപ്പിച്ചത് ജമ്മു കാശ്മീറാണ്. 2025 ഏപ്രിലിൽ ആരോഗ്യ സംരക്ഷണം മെച്ചപ്പെടുത്തുന്നതിനായി ഈ സെഹാറ്റ് ആപ്പ് വികസിപ്പിച്ചത് ജമ്മു കാശ്മീറാണ്. ലോക കരൾ ദിനമായി ആചരിക്കുന്നത് ഏപ്രിൽ 19 ആണ്. ലോക കരൾ ദിനമായി ആചരിക്കുന്നത് ഏപ്രിൽ 19 ആണ്. 2025-ലെ ലോക കരൾ ദിനത്തിന്റെ പ്രമേയമായിരുന്നത് ഭക്ഷണമാണ് ഔഷധം എന്നതാണ്. ലോക കരൾ ദിനമായി ആചരിക്കുന്നത് ഏപ്രിൽ 19 ആണ്. 2025-ലെ ലോക കരൾ ദിനത്തിന്റെ പ്രമേയം ഭക്ഷണമാണ് ഔഷധം. 2025-ൽ അംബേദ്കർ ദിനം ഔദ്യോഗികമായി ആചരിച്ച അമേരിക്കയിലെ നഗരം ന്യൂയോർക്ക് സിറ്റിയാണ്. 2025-ൽ അംബേദ്കർ ദിനം ഔദ്യോഗികമായി ആചരിച്ച അമേരിക്കയിലെ നഗരം ന്യൂയോർക്ക് സിറ്റിയാണ്. ഏപ്രിൽ 14-നാണ് അംബേദ്കർ ദിനമായി ആചരിക്കുന്നത്. ഇന്ത്യയിൽ ആദ്യമായി ട്രെയിനിൽ ATM സ്ഥാപിച്ച ബാങ്ക് ബാങ്ക് ഓഫ് മഹാരാഷ്ട്രയാണ്. ഇന്ത്യയിൽ ആദ്യമായി ട്രെയിനിൽ ATM സ്ഥാപിച്ച ബാങ്ക് ബാങ്ക് ഓഫ് മഹാരാഷ്ട്രയാണ്. 2025 ഏപ്രിലിൽ ഉദ്ഘാടനം ചെയ്ത അമരാവതി എയർപോർട്ട് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. 2025 ഏപ്രിലിൽ ഉദ്ഘാടനം ചെയ്ത അമരാവതി എയർപോർട്ട് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. തിരുവനന്തപുരത്ത് രാജ്യത്തെ ആദ്യമായി പരീക്ഷണം ആരംഭിച്ച ഇലക്ട്രിക് വാഹന സാങ്കേതിക വിദ്യയാണ് ഡൈനാമിക് വയർലെസ് ചാർജിംഗ്. തിരുവനന്തപുരത്ത് രാജ്യത്താദ്യമായി പരീക്ഷണം ആരംഭിച്ച ഇലക്ട്രിക് വാഹന സാങ്കേതിക വിദ്യയാണ് ഡൈനാമിക് വയർലെസ് ചാർജിംഗ്. ന്യൂസ് വീക്കും സ്റ്റാറ്റിസ്റ്റയും ചേർന്ന് തയ്യാറാക്കിയ 2024-ലെ ലോകത്തിലെ ഏറ്റവും മികച്ച ആശുപത്രികളുടെ റാങ്കിങ്ങിൽ 97-ാം സ്ഥാനം നേടിയ ഇന്ത്യയിലെ ആശുപത്രി All India Institute of Medical Sciences, ന്യൂഡൽഹിയാണ്. News വീക്കും സ്റ്റാറ്റിസ്റ്റയും ചേർന്ന് തയ്യാറാക്കിയ 2024-ലെ ലോകത്തിലെ ഏറ്റവും മികച്ച ആശുപത്രികളുടെ റാങ്കിങ്ങിൽ 97-ാം സ്ഥാനം നേടിയ ഇന്ത്യയിലെ ആശുപത്രി All India Institute of Medical Sciences, ന്യൂഡൽഹിയാണ്. 2025 ഏപ്രിലിൽ അന്തരിച്ച പ്രശസ്ത ഹൃദ്രോഗ വിദഗ്ധനാണ് ഡോക്ടർ മാത്യു സാമുവൽ കളരിക്കൽ. 2025 ഏപ്രിലിൽ അന്തരിച്ച പ്രശസ്ത ഹൃദ്രോഗ വിദഗ്ധനാണ് ഡോക്ടർ മാത്യു സാമുവൽ കളരിക്കൽ. ഇന്ത്യൻ ആൻജിയോപ്ലാസ്റ്റിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ഡോക്ടർ മാത്യു സാമുവൽ കളരിക്കൽ. ഇന്ത്യൻ ആൻജിയോപ്ലാസ്റ്റിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ഡോക്ടർ മാത്യു സാമുവൽ കളരിക്കൽ. ഇന്ത്യയിലെ ആദ്യത്തെ കൊറോണറി ആൻജിയോപ്ലാസ്റ്റി നടത്തിയത് ഡോക്ടർ മാത്യു സാമുവൽ കളരിക്കലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ കൊറോണറി ആൻജിയോപ്ലാസ്റ്റി നടത്തിയ ഡോക്ടറാണ് ഡോക്ടർ മാത്യു സാമുവൽ കളരിക്കൽ. 2000-ല് ഡോക്ടർ മാത്യു സാമുവൽ കളരിക്കലിന് പത്മശ്രീ പുരസ്കാരം ലഭിച്ചിരുന്നു. 2000-ലാണ് ഡോക്ടർ മാത്യു സാമുവൽ കളരിക്കലിന് പത്മശ്രീ പുരസ്കാരം നൽകി രാജ്യം ആദരിച്ചത്. ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനമായ മുംബൈ മസ്കോൺ ഡോക്ക് ലിമിറ്റഡ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായി നിയമിതനായ മലയാളിയാണ് ക്യാപ്റ്റൻ ജഗൻ മോഹൻ. ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനമായ മുംബൈ മസ്കോൺ ഡോക്കിന്റെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായി നിയമിതനായ മലയാളി ക്യാപ്റ്റൻ ജഗൻ മോഹനാണ്. 2025-ൽ യുനെസ്കോയുടെ മെമ്മറി ഓഫ് വേൾഡ് രജിസ്റ്ററിൽ ഉൾപ്പെട്ട ഇന്ത്യയിൽ നിന്നുള്ള ഗ്രന്ഥങ്ങൾ ഭഗവത്ഗീതയും നാട്യശാസ്ത്രവുമാണ്. 2025-ൽ യുനെസ്കോയുടെ മെമ്മറി ഓഫ് വേൾഡ് രജിസ്റ്ററിൽ ഉൾപ്പെട്ട ഇന്ത്യയിൽ നിന്നുള്ള ഗ്രന്ഥങ്ങൾ ഭഗവത്ഗീതയും നാട്യശാസ്ത്രവുമാണ്. ഭഗവത്ഗീത രചിച്ചത് വേദവ്യാസനും നാട്യശാസ്ത്രം രചിച്ചത് ഭരതമുനിയുമാണ്. വഖഫ് ഭേദഗതി നിയമത്തിന് നൽകിയ പുതിയ പേര് ഉമീദ് എന്നാണ്. ഉമീദിന്റെ പൂർണ്ണരൂപം Unified Waqf Management Empowerment Efficiency and Development എന്നതാണ്. വഖഫ് ഭേദഗതി നിയമത്തിന് നൽകിയ പുതിയ പേരാണ് ഉമീദ്. ഉമീദിന്റെ പൂർണ്ണരൂപം Unified Waqf Management Empowerment Efficiency and Development എന്നതാണ്. പരമ്പരാഗത കൈത്തൊഴിലുകളിൽ ഏർപ്പെട്ടിട്ടുള്ളവർക്കായി തമിഴ്നാട് സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് കലൈഞ്ജർ കൈവിണൈത്തിട്ടം. പരമ്പരാഗത കൈത്തൊഴിലുകളിൽ ഏർപ്പെട്ടിട്ടുള്ളവർക്കായി തമിഴ്നാട് സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് കലൈഞ്ജർ കൈവിണൈത്തിട്ടം. വനിതകൾക്കായി സുഭദ്രാ യോജന പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഒഡീഷയാണ്. വനിതകൾക്കായി സുഭദ്രാ യോജന പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഒഡീഷയാണ്. പെറുവിലെ ലിമയിൽ നടന്ന 2025-ലെ ISSF shooting ലോകകപ്പിൽ 10 മീറ്റർ എയർ പിസ്റ്റൾ മിക്സഡ് ടീമിനത്തിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയ ഇന്ത്യൻ ജോഡിയാണ് സുരുചി സിംഗും സൗരവ് ചൗധരിയും. പെറുവിലെ ലിമയിൽ നടന്ന 2025-ലെ ISSF shooting ലോകകപ്പിൽ 10 മീറ്റർ എയർ പിസ്റ്റൾ മിക്സഡ് ടീമിനത്തിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയ ഇന്ത്യൻ ജോഡി സുരുചി സിംഗും സൗരവ് ചൗധരി സഖ്യമാണ്.
സംസ്ഥാനത്തെ ആദ്യത്തെ അഡ്വഞ്ചർ ടൂറിസം അക്കാദമിയും പാർക്കും നിലവിൽ വരുന്നത് തിരുവനന്തപുരത്തെ ശാസ്താൻപാറയിലാണ്. സംസ്ഥാനത്തെ ആദ്യത്തെ അഡ്വഞ്ചർ ടൂറിസം അക്കാദമിയും പാർക്കും നിലവിൽ വരുന്നത് തിരുവനന്തപുരത്തെ ശാസ്താംപാറയിലാണ്. പ്രോഗ്രസീവ് ടെക്കീസ് ഇൻഫോ പാർക്കുമായി സഹകരിച്ച് IT മേഖലയിലെ ജീവനക്കാർക്കായി നടത്തുന്ന കലോത്സവമാണ് തരംഗ് 2025. പ്രോഗ്രസീവ് ടെക്കീസ് ഇൻഫോ പാർക്കുമായി സഹകരിച്ച് IT മേഖലയിലെ ജീവനക്കാർക്കായി നടത്തുന്ന കലോത്സവമാണ് തരംഗ് 2025. ലേസർ ഉപയോഗിച്ച് ശത്രുവിനെ നേരിടുന്ന സാങ്കേതിക വിദ്യ സ്വന്തമാക്കുന്ന എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? നാലാമത്തെ രാജ്യം. ലേസർ ഉപയോഗിച്ച് ശത്രുവിനെ നേരിടുന്ന സാങ്കേതിക വിദ്യ സ്വന്തമാക്കുന്ന നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. അമേരിക്കയിൽ നടന്ന 2025-ലെ ആർച്ചറി വേൾഡ് കപ്പ് സ്റ്റേജ് 1-ൽ പുരുഷന്മാരുടെ വ്യക്തിഗത റിക്കർവ് ഇനത്തിൽ വെങ്കല മെഡൽ സ്വന്തമാക്കിയ ഇന്ത്യൻ താരം ധീരജ് ബൊമ്മദേവരയാണ്. അമേരിക്കയിൽ നടന്ന 2025-ലെ ആർച്ചറി വേൾഡ് കപ്പ് സ്റ്റേജ് 1-ൽ പുരുഷന്മാരുടെ വ്യക്തിഗത റിക്കർവ് ഇനത്തിൽ വെങ്കല മെഡൽ സ്വന്തമാക്കിയ ഇന്ത്യൻ താരം ധീരജ് ബൊമ്മദേവരയാണ്.